നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് അവസാനിക്കുമ്പോൾ സംസ്ഥാന രാഷ്ട്രീയത്തിൽ നിർണായകമായ പല ചർച്ചകൾക്കും ചൂടുപിടിക്കുകയാണ്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് ജമാഅത്തെ ഇസ്ലാമിയും UDFും തമ്മിലുള്ള ബന്ധം. മുൻകാലങ്ങളിൽ രാഷ്ട്രീയ കേരളത്തിൽ വലിയ സംവാദങ്ങൾക്ക് വഴിവെച്ചിട്ടുള്ള ഈ സഖ്യം നിലമ്പൂരിലെ രാഷ്ട്രീയ ചരിത്രത്തെ എങ്ങനെ മാറ്റിമറിക്കും എന്നതിൽ ആകാംക്ഷയോടെ ഉറ്റുനോക്കുകയാണ് രാഷ്ട്രീയ നിരീക്ഷകരും പൊതുസമൂഹവും. UDFുമായുള്ള തങ്ങളുടെ ബന്ധം കൂടുതൽ ശക്തമാക്കാൻ ജമാഅത്തെ ഇസ്ലാമി നീക്കം നടത്തുന്നു എന്ന റിപ്പോർട്ടുകളാണ് വരുന്നത്. ഈ ഉപതെരഞ്ഞെടുപ്പിൽ രാഷ്ട്രീയ പ്രാധാന്യം വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. ജമാഅത്തെ ഇസ്ലാമി ഹിന്ദ് എന്ന സംഘടനയുടെ രാഷ്ട്രീയ വിഭാഗമായ Welfare Party Kerala ത്തിൽ UDFുമായി സഹകരിച്ച് പ്രവർത്തിക്കുന്നതിൽ ദീർഘകാലത്തെ ചരിത്രമുണ്ട്. തദ്ദേശ സ്വയംഭരണ തിരഞ്ഞെടുപ്പുകളിലും ചില നിയമസഭാ തിരഞ്ഞെടുപ്പുകളിലും ഈ ബന്ധം പ്രകടമായി കാണാം. ഇത് പലപ്പോഴും വലിയ രാഷ്ട്രീയ വിവാദങ്ങൾക്കും പ്രത്യേകിച്ച് CPMന്റെ ഭാഗത്തു നിന്നും കടുത്ത വിമർശനങ്ങൾക്കും ഇടയാക്കിയിട്ടുമുണ്ട്. വർഗീയ ധ്രുവീകരണം എന്ന ആരോപണം പലപ്പോഴും ഈ ബന്ധത്തിനെതിരെ ഉയർത്തപ്പെട്ടിട്ടുണ്ട്. എന്നാൽ ജമാഅത്തെ ഇസ്ലാമി തങ്ങൾ ഒരു രാഷ്ട്രീയ പാർട്ടിയല്ലെന്നും എന്നാൽ മതേതര കൂട്ടായ്മകൾക്കൊപ്പം നിൽക്കാൻ തങ്ങൾക്ക് അവകാശമുണ്ടെന്നും വാദിക്കുന്നു. UDF ആകട്ടെ ജമാഅത്തെ ഇസ്ലാമി ഒരു മതേതര സ്വഭാവമുള്ള സംഘടനയാണെന്നും അവരുമായി സഹകരിക്കുന്നതിൽ തെറ്റില്ല എന്നും നിലപാടെടുത്തിരിക്കുകയാണ്. ഈ രാഷ്ട്രീയ ചതുരംഗ കളിയുടെ പുതിയ അധ്യായമാണിതെന്ന് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ ഇപ്പോൾ അരങ്ങേറിയത്. നിലമ്പൂർ മണ്ഡലം ഒരു ഇടതുപക്ഷ ശക്തി കേന്ദ്രമായിരുന്നെങ്കിലും സമീപകാലത്ത് രാഷ്ട്രീയ മാറ്റങ്ങൾ പ്രകടമായ ഒരു പ്രദേശമാണ്. കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ UDF വലിയ മുന്നേറ്റം നടത്തിയ പല നിയമസഭാ മണ്ഡലങ്ങളിലും നിലമ്പൂർ ഉൾപ്പെട്ടിരുന്നു. ഈ സാഹചര്യത്തിലാണ് ജമാഅത്തെ ഇസ്ലാമിയുടെ പിന്തുണ UDFന് എത്രത്തോളം ഗുണം ചെയ്യുമെന്ന ചോദ്യം പ്രസക്തമാകുന്നത്.